തള, നിങ്ങളോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞ എന്റെ റൂമിൽ കയറരുതെന്ന്. ഞാനിവിടെ വെച്ച സാധനം ആരെടുത്ത് മാറ്റിച്ചത് പറ.
എടാ മോനെ, നീ ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും എത്ര വിഷമിക്കണ്ടെന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ? മോൻ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ഇതിന്നൊക്കെ മാറി വരണം. മോൻ എങ്ങനെയാ ഇതിലോട്ട് എത്തിയത്? ആരാ മോൻക്ക് ഇതൊക്കെ കാണിച്ചു തന്നത്? ആ അച്ഛന്റെ മോനും ഇവിടെ നിൽക്കണ്ടായാ? ഇന്ന് സ്കൂളില്ലേ?
ഇന്ന് സ്കൂളിൽ അച്ഛാ.
നമ്മൾ ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ വെച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. നമ്മെ കണ്ടിട്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. നമ്മളെന്നും കുട്ടികൾക്ക് ഒരു റോൾ മോഡലായിരിക്കണം. കുട്ടികളുടെ ഹീറോ ആയിരിക്കണം അച്ഛനമ്മമാർ.